നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് vs Bengaluru Durand cup മത്സരംഇപ്പോൾ അവസാനിച്ചു എന്ന സ്കോറിൽ ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഈ ഒരു മത്സരം പരാജയപ്പെട്ടിട്ടുണ്ട്. ബംഗളൂരു എഫ്സിക്ക് വേണ്ടി ഗോൾ സ്കോർ ചെയ്ത് പെരേര ഡയസ് ആണ് ബംഗളൂരു എഫ്സിക്ക് ഗോൾ അടിച്ചത്. ലാസ്റ്റ് ടൈമിലാണ് ഈ ഒരു ഗോൾ വരുന്നത്. 2004 ഡ്യൂറൻഡ് കപ്പിൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പൊ നിലവിൽ എന്തായാലും പുറത്തായിട്ടുണ്ട്. മത്സരത്തിൽ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്, ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കർ അഭാവം എന്തായാലും ഈ ഒരു മത്സരത്തിലുണ്ട്. മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് നല്ല രീതിക്കുള്ള പോരായ്മകളൊക്കെ നമുക്കിപ്പോൾ നിലവിൽ മനസ്സിലായിട്ടുണ്ട്, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ മിക്കായി സ്റ്റാർ കൊമ എപ്രേനെ പിൻവലിച്ചുകൊണ്ട് പകരം ഒരു ഡിഫൻഡറാണ് കൊണ്ടുവന്നത്. അതിനതൊന്നും ആർക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല. ബാംഗ്ലൂർ എഫ്സി ഡ്യൂറൻഡ് കപ്പിന്റെ സെമി ഫൈനലിലേക്ക് എന്തായാലും ഇപ്പം നിലവിൽ യോഗ്യത നേടിയിട്ടുണ്ട്. എന്താണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഐഎസ്എല്ലിനുള്ള ഒരുക്കങ്ങളിലേക്ക് നടക്കുക. ഡ്യൂറൻഡ് കപ്പിന് എന്തായാലും നിലവിൽ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും പുറത്തായിരിക്കും. ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറായ സോംകുമാർ മത്സരത്തിന്റെ ആദ്യ മിനിറ്റിൽ തന്നെ പരിക്കൊക്കെ പറ്റിക്കൊണ്ട് അദ്ദേഹം പുറത്തേക്ക് പോയിരുന്നു. അദ്ദേഹത്തിന് പകരം കേരള ബ്ലാസ്റ്റേഴ്സ് പിന്നെ മലയാളി ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷാണ് ബ്ലാസ്റ്റേഴ്സിന്റെ വലകത്തത്. പരിക്ക് കഴിഞ്ഞിറങ്ങിയ സച്ചിൻ സുരേഷ് അത്യാവശ്യം മികച്ചൊരു പെർഫോമൻസാണ് ഈ ഒരു മത്സരത്തിൽ കാഴ്ചവെച്ചത്. ഈ ഒരു മത്സരത്തിൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് എന്തായാലും പരാജയപ്പെട്ടിട്ടുണ്ട്. 1-0 എന്ന സ്കോറിൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരം പരാജയപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു മത്സരത്തെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക്, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.